എ ഡി അഞ്ചാം നൂറ്റാണ്ടിൽ ഉത്തരേന്ത്യയിലെ കലിംഗരാജ്യം ഭരിച്ചിരുന്ന സമുദ്രഗുപ്ത മഹാരാജാവ് പ്രായാധിക്യം വന്ന് രോഗഗ്രസ്തനായി മരണം സുനിശ്ചിതമായ സാഹചര്യത്തിൽ അദ്ദേഹം തന്റെ നാല് പുത്രന്മാരായ വരരുചി, വിക്രമാദിത്യൻ, ഭട്ടി, ഭർതൃഹരി എന്നിവരെ അടുത്തുവിളിച്ച്.
തന്റെ അന്ത്യാഭിലാഷം മക്കളെ അറിയിച്ചു. എന്റെ എല്ലാവിധ ജീവിത സൗഭാഗ്യത്തിനും സുഖത്തിനും കാരണഭൂതിയായത് ആനന്ദവല്ലിയാണ്. അതിനാൽ അവളുടെ പുത്രനായ ഭർതൃഹരിക്ക് എന്റെ മരണാനന്തരം രാജ്യാവകാശം ആദ്യമായി നൽകണം. നിങ്ങൾ മൂന്നുപേരും യഥാക്രമം ഘട്ടം ഘട്ടമായി അനുഭവിക്കണം. പിതാവിന്റെ അന്ത്യാഭിലാഷം നാലു പുത്രന്മാരും അംഗീകരിച്ചു. അദ്ദേഹം ഭർതൃഹരിയെ രാജാവായി അഭിഷേകം ചെയ്ത് മറ്റു മൂന്ന് പുത്രന്മാർക്കും യൗവനരാജ്യാധികാരം നൽകി. ഭർതൃഹരിയുടെ രാജ്യാഭിഷേകത്തിനു ശേഷം കുറച്ചുനാൾ യൗവനരാജ്യാധിപത്യത്തിലിരുന്ന വരരുചി ദീക്ഷ സ്വീകരിച്ച് സർവവും പരിത്യജിച്ച് തപസ്സിനായി പുറപ്പെട്ടു.
അങ്ങനെ അദ്ദേഹം അവിടെ നിന്നും പുറപ്പെട്ട് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ദക്ഷിണേന്ത്യയിലെ ഒരു സുന്ദരമായ ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. ക്ഷീണിതനായ അദ്ദേഹം വിശപ്പും ദാഹവും നിമിത്തം ഭക്ഷണം കഴിക്കാനായി അടുത്തുകണ്ട് ഒരു ബ്രാഹ്മണഗൃഹത്തിൽ ചെന്നു. ഉടനെ ബ്രാഹ്മണൻ, അതിഥിദേവോ ഭവ എന്ന സങ്കല്പം നിഷ്കർഷം പുലർത്തിപ്പോരുന്ന ഇല്ലമാണ് ഞങ്ങളുടേത്. അങ്ങ് വേഗത്തിൽ കുളികഴിച്ചു വരൂ, ഇവിടെ ഊണുകാലമായിരിക്കുന്നു എന്നു പറഞ്ഞു. അപ്പോൾ വരരുചി ഈ ബ്രാഹ്മണന്റെ ബുദ്ധിശക്തിയെ പരീക്ഷിക്കാനായിട്ട് പറഞ്ഞു, ഞാൻ ഊണു കഴിക്കണമെങ്കിൽ ചില ദുർഘടങ്ങളുണ്ട്, അതൊക്കെ ഇവിടെ സാധിക്കുമോ എന്നറിഞ്ഞിട്ട് വേണം കുളിക്കാൻ പോകാൻ എന്നു പറഞ്ഞു. ബ്രാഹ്മണൻ, ദുർഘടങ്ങൾ എന്തെങ്ങമാണാവോ? ഇവിടെ നിവൃത്തിയുള്ളവയാണെങ്കിൽ സാധിക്കാം, എന്താണെങ്കിലും കേൾക്കട്ടെ. വരരുചി, മറ്റൊന്നുമല്ല, കുളി കഴിഞ്ഞാൽ ഉടുക്കാൻ വീരാളിപ്പട്ട് വേണം. നൂറു പേർക്ക് ഭക്ഷണം കൊടുത്തിട്ട് വേണം എനിക്ക് ഊണ് കഴിക്കാൻ. എന്നു മാത്രമല്ല, എന്റെ ഊണിന് നൂറ്റെട്ട് കൂട്ടം കൂട്ടാൻ വേണം. ഊണ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മൂന്നു പേരെ തിന്നണം, നാലു പേരെന്നെ ചുമക്കുകയും വേണം. ഇത്രയുള്ളൂ. ഇത് കേട്ടപ്പോൾ ബ്രാഹ്മണൻ വല്ലാതെ അന്ധാളിച്ച് ഒന്നും മിണ്ടാതെ നിന്നു. ഉടനെ ഒരു കന്യക അകത്ത് നിന്നുകൊണ്ട്, അച്ഛനൊട്ടും അന്ധാളിക്കുകയും പരിഭ്രമിക്കുകയും വേണ്ട, ഇതിനെല്ലാം ഇവിടെ തയ്യാറുണ്ടെന്ന് പറഞ്ഞേക്കൂ എന്ന് പറഞ്ഞു. ബ്രാഹ്മണൻ അപ്രകാരം പറയുകയും വരരുചി കുളിക്കാൻ പോവുകയും ചെയ്തു. അകത്തുനിന്നും ആ പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഒരേയൊരു മകളായ പഞ്ചമിയായിരുന്നു. തീക്ഷ്ണമായ ബുദ്ധികൂർമ്മതയുള്ളവൾ, എത്ര കെട്ടുപിണഞ്ഞ സമസ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്തുന്നവൾ. ഉടനെ ബ്രാഹ്മണൻ കന്യകയെ വിളിച്ച് ഇതെല്ലാം ഇവിടെ സാധിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ കന്യക, എല്ലാം സാധിക്കും, ഇതൊന്നും അത്ര പ്രയാസമല്ല. അദ്ദേഹം പറഞ്ഞതിന്റെ സാരം അച്ഛന് മനസ്സിലാകാഞ്ഞിട്ടാണ് പരിഭ്രമിക്കുന്നത്. വീരാളിപ്പട്ട് വേണമെന്ന് പറഞ്ഞതിന്റെ സാരം കുളികഴിഞ്ഞു വരുമ്പോൾ അദ്ദേഹത്തിന് മാറിയെടുക്കാൻ ഒരു വസ്ത്രം വേണമെന്നാണ് പറഞ്ഞത്. നൂറുപേർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞതിന്റെ സാരം ഭക്ഷണം കഴിക്കുന്നതിനു മുൻപായി ദേവതാപ്രീതിക്കായി അദ്ദേഹത്തിന് വൈശ്വദേവ കർമ്മം കഴിക്കണമെന്നാണ്.
വൈശ്യം കൊണ്ട് നൂറ് ദേവതമാരുടെ പ്രീതി ഉണ്ടാകുന്നതിനാലാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ നൂറ്റെട്ട് കൂട്ടം കൂട്ടാൻ പറഞ്ഞതിന്റെ സാരം ഇഞ്ചിക്കറി വേണമെന്നാണ്. ഇഞ്ചിക്കറി ഉണ്ടായാൽ നൂറ്റെട്ട് കൂട്ടം കൂട്ടാന്റെ ഫലമുണ്ടെന്നാണ് ശാസ്ത്രം. പിന്നെ അദ്ദേഹത്തിന് മൂന്ന് പേരെ തിന്നണമെന്ന് പറഞ്ഞതിന്റെ സാരം വെറ്റിലയും അടയ്ക്കയും നുണ്ടും കൂട്ടി മുറുക്കണമെന്നാണ്. പിന്നെ അദ്ദേഹത്തെ നാലു പേര് ചുമക്കണമെന്ന് പറഞ്ഞതിന്റെ സാരം ഊണ് കഴിഞ്ഞാൽ കുറച്ച് കിടക്കണം, അതിനൊരു കട്ടില് വേണമെന്നാണ്. കട്ടിലിൽ കിടക്കുമ്പോൾ കട്ടിൽക്കാലുകൾ നാലും കൂടിയാണല്ലോ ചുമക്കുന്നത്. ഇത്രയൊക്കെയുള്ളൂ, ഇതിനിവിടെ എന്താ വിഷമം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ബ്രാഹ്മണൻ വളരെ സന്തോഷിക്കുകയും കന്യകയുടെ ബുദ്ധിവിശേഷത്തെക്കുറിച്ച് അത്യന്തം അത്ഭുതപ്പെടുകയും ചെയ്തു. എന്നാൽ എന്റെ മകൾ പോയി വേഗം എല്ലാം തയ്യാറാക്കൂ ഇന്ന് പറഞ്ഞ് കന്യകയെ അയച്ചു. വരരുചി കുളിയും മറ്റും കഴിഞ്ഞു വന്നപ്പോഴേക്കും അദ്ദേഹത്തിന് മാറിയുടുക്കാൻ ഒരു വസ്ത്രം, വൈശ്യത്തിനു വേണ്ടുന്ന ഹവിസും ചന്ദനം പൂ മുതലായവയും തയ്യാറാക്കിയിരുന്നു. ഊണിന് ഇഞ്ചിക്കറിയുമുണ്ടായിരുന്നു. ഊണ് കഴിഞ്ഞപ്പോഴേക്കും പുറത്തളത്തിൽ മുറുക്കാനുള്ള സാമാനങ്ങളും ഒരു കട്ടിലിൽ പായും തലയണയുമെല്ലാം തയ്യാറാക്കിയിരുന്നു. വരരുചി വൈശ്യവും ഊണും കഴിച്ച് പുറത്തളത്തിൽ ചെന്ന് മുറുക്കി കട്ടിലിൽ കയറിക്കിടന്നു. താൻ പറഞ്ഞതിന്റെ സാരം മനസ്സിലാക്കി ഇപ്രകാരമെല്ലാം തയ്യാറാക്കിയത് ഈ കന്യകയുടെ ബുദ്ധിസാമർഥ്യം കൊണ്ടാണെന്ന് മനസ്സിലാക്കിയ വരരുചിയുടെ മനസ്സിൽ വർഷങ്ങളായി ഉറപ്പിച്ചിരുന്ന ബ്രഹ്മചര്യ ചിന്തകൾക്ക് ഇളക്കം സംഭവിച്ചു. ഏതുവിധവും ഈ കന്യകയെ വിവാഹം കഴിക്കണമെന്ന് അദ്ദേഹം മനസ്സുകൊണ്ടാലോചിച്ചുറച്ചു. എവിടെ നിന്നെന്നറിയാതെ ഒരു വിജയസ്മിതം അദ്ദേഹത്തിന്റെ ചുണ്ടുകളിൽ തെളിഞ്ഞു.
യക്ഷികളുടെ പ്രവചനം തെറ്റുന്നുവെന്നയാൾ ഓർത്തു.
വരരുചി യൗവന രാജകുമാരനായിരുന്ന കാലത്ത് ഒരു ദേശാടന യാത്രയ്ക്കിടെ വിശ്രമത്തിനായി ഒരു വലിയ ആൽമരച്ചുവട്ടിൽ കിടക്കുകയായിരുന്നു. അല്പനേരം കഴുകിയവേ ആലിൻ മുകളിൽ നിന്നും ആരൊക്കെയോ അടക്കം പറയുന്നതുപോലെ അയാൾക്ക് തോന്നി. വരരുചി അത് ശ്രദ്ധിക്കുവാൻ തുടങ്ങി. ആ ശബ്ദത്തിനുടമകൾ ആലിൻ കൊമ്പിലെ യക്ഷികളാണെന്ന് അയാൾ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. അപ്പോൾ ഒരു യക്ഷി, അല്ല, നിങ്ങൾ പോരുന്നില്ലേ? ഇന്നീ ഗ്രാമത്തിൽ ഒരു അപൂർവ ജനനം നടത്താൻ പോകുന്നു. ദൈവികാംശമുള്ള പന്ത്രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഭാവിയിൽ ജന്മം നൽകാൻ പോകുന്ന ഒരു പെൺകുഞ്ഞിന്റെ ജന്മമാണത്. അനുഗ്രഹശിസുകൾ നൽകാൻ നാം അവിടെ എത്തേണ്ടതുണ്ട്. അപ്പോൾ മറ്റൊരു യക്ഷി, അതിലും വലിയൊരു തമാശയുണ്ട്. പറയക്കുടിലിൽ പിറക്കുന്ന ആ അപൂർവ ജാതകിയുടെ ഭാവി വരനാണ് വൃക്ഷച്ചുവട്ടിലിരിക്കുന്ന ബ്രാഹ്മണൻ എന്ന് പറഞ്ഞ ശേഷം അവരെല്ലാവരും അവിടെ നിന്ന് പോവുകയും ചെയ്തു. യക്ഷികളുടെ സംഭാഷണം അയാളുടെ മനസ്സിനെ പിടിച്ചുലച്ചു. ബ്രാഹ്മണോത്തമനായ താനൊരു നീചകുലജാതയെ വേളി കഴിക്കുകയെന്നത് അസംഭവ്യമാണ്. ഒരു രീതിയിലും ഇത് സംഭവ്യമാകരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം രാജകൊട്ടാരത്തിലേക്ക് നടന്നു. യക്ഷികൾ പറഞ്ഞ സത്യവചസ്സുകൾ വരരുചിയുടെ ഹൃദയത്തെ വേട്ടയാടിക്കൊണ്ടിരുന്നു. എങ്ങനെയും ആ പെൺകുഞ്ഞിനെ ഇല്ലാതാക്കുക എന്ന ചിന്ത അയാളിൽ വളർന്നുകൊണ്ടിരുന്നു. ഒടുവിൽ കണ്ടെത്തിയ പോംവഴി രാജസദസ്സിൽ തെറ്റിദ്ധാരണ ഉളവാക്കി ആ കുഞ്ഞിനെ ഉന്മൂലനം ചെയ്യുക എന്നതായിരുന്നു. ആ കുഞ്ഞിന്റെ ജനനം രാജ്യത്തിനും രാജാധികാരിക്കും അപകടകരമാണെന്നും അതിനെ ഒഴിവാക്കിയില്ലെങ്കിൽ ഭാവിയിൽ വൻ വിപത്ത് നേരിടേണ്ടി വരുന്നെന്നും വരരുചി രാജാവിനെ ധരിപ്പിച്ച് ശിശുഹത്യ പാപമായതിനാൽ അതിനെ നാടുകടത്തിയാൽ മതിയെന്ന് നിർദ്ദേശിച്ചു.
ഒരു വർഷം പോലും പ്രായമാകാത്ത ആ പിഞ്ചുകുഞ്ഞിനെ അനുചരന്മാർക്ക് നിർദ്ദേശം നൽകി വാഴപ്പിണ്ടി കൊണ്ടുള്ള ചങ്ങാടത്തിൽ കിടത്തി നദിയിലൊഴുക്കി. രാവേറെയായതിനാൽ ചങ്ങാടത്തിൽ എണ്ണപ്പന്തവും കൊളുത്തിവെച്ചിരുന്നു. എരിയുന്ന പന്തത്തിൽ നിന്ന് ഉതിരുന്ന എണ്ണത്തുള്ളികൾ ആ കുഞ്ഞു ശരീരത്തിൽ ആഴമേറിയ പൊള്ളലുകൾ സമ്മാനിച്ചു. എന്നാൽ അത്രയും ഹൃദയശൂന്യമായ പ്രവൃത്തിയും അയാളിൽ ആശ്വാസം നിറയ്ക്കുകയാണ് ചെയ്തത്. ഒരു പറയ സ്ത്രീയെ താൻ മംഗല്യം ചെയ്യുമെന്ന ആ പ്രവചനത്തിന്റെ അടിത്തറ ഇളകാൻ പോകുന്നു. ചേരേണ്ടത് തമ്മിലേ ചേരുകയുള്ളൂ എന്ന പ്രകൃതിയുടെ സമവാക്യം ഒരിക്കൽ കൂടി തെളിയിക്കപ്പെടാൻ പോകുന്നു എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് വരരുചി സാവധാനം എഴുന്നേറ്റ് താൻ ആരാണെന്നും തന്റെ ദേശം എവിടെയാണെന്നുമുള്ള കാര്യങ്ങൾ ആ വൃദ്ധ ബ്രാഹ്മണനെ പറഞ്ഞു ധരിപ്പിച്ച് തന്റെ ഈയൊരാഗ്രഹം അദ്ദേഹത്തെ ഗ്രഹിപ്പിച്ചു. ബ്രാഹ്മണൻ അത് സമ്മതിക്കുകയും കാലതാമസം കൂടാതെ വരരുചി ഒരു ശുഭമുഹൂർത്തത്തിൽ ആ കന്യകയെ വിവാഹം കഴിക്കുകയും ചെയ്തു. അങ്ങനെ ആ ദമ്പതിമാർ അവിടെ യഥാസുഖം താമസിച്ചിരുന്ന കാലത്തൊരു ദിവസം ഭക്ഷണവും മറ്റും കഴിഞ്ഞ് രണ്ടുപേരും കൂടി സ്വൈരസല്ലാപവും ചെയ്ത് സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് വരരുചി തന്റെ പ്രേമഭാജനമായ പ്രിയപത്നിയുടെ തലമുടി ഭംഗിയാകും വണ്ണം ചീകിക്കെട്ടി. അപ്പോൾ തലയുടെ മധ്യത്തിൽ വലിയതായൊരു വ്രണം അദ്ദേഹം കാണാനിടയായി. അതെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ആ സാധ്വി, അതൊരു പന്തം തറച്ച പാടാണെന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. അമ്മ കുളിച്ചുകൊണ്ട് നിന്നപ്പോൾ പിണ്ടിച്ചങ്ങാടത്തിന്മേൽ ആറ്റിൽ കൂടി ഒഴുകി വരുന്നത് കണ്ടപ്പോൾ എന്നെ പിടിച്ചു കയറ്റി വളർത്തിയതാണെന്നും അല്ലാതെ പ്രസവിച്ചതല്ലെന്നും ഒരിക്കൽ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അന്ന് എന്റെ തലയിൽ പന്തവും തറച്ചിരുന്നത്രേ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ വരരുചിക്ക് തന്റെ പത്നി ആ പറയന്റെ മകൾ തന്നെയാണെന്ന് നിശ്ചയമായി. തൽക്കാലം മനസ്സിൽ കുറച്ചു വിഷാദമുണ്ടായെങ്കിലും തലയിലെഴുത്തു മായ്ക്കാൻ എത്ര സമർത്ഥനായിരുന്നാലും സാധിക്കില്ല എന്ന് വിചാരിച്ച് സമാധാനപ്പെട്ടു. താൻ മൂലമാണ് അവൾക്ക് ഇങ്ങനെ അവസ്ഥ വന്നതെന്ന് തൽക്കാലം അവൾ അറിയാതിരിക്കുന്നതാണ് നല്ലതെന്ന് കരുതി വരരുചി, ഇനി നമുക്ക് ഏതായാലും ഇവിടെ ഇങ്ങനെ താമസിക്കണ്ട, നമുക്കൊരു ദേശസഞ്ചാരത്തിന് പുറപ്പെടാം എന്ന് പറഞ്ഞു വരരുചി ഭാര്യാസമേതം ഉടനെ അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്തു. പിന്നെ അവരുടെ സഞ്ചാരം മലയാള ദേശങ്ങളിലേക്കായിരുന്നു.
യാത്ര തുടങ്ങിയിട്ട് ഏറെ നേരമായി. തങ്ങളുടെ ഗ്രാമത്തിൽ നിന്ന് ഇപ്പോൾ വളരെയേറെ അകലെയായിരിക്കുന്നു. വനവാസം സ്വീകരിച്ച ശ്രീരാമന് പിന്നാലെ സർവസുഖങ്ങളും ത്യജിച്ച് ഭർതൃപാദം പിന്തുടർന്ന സീതാദേവിയെപ്പോലെ വരരുചിയുടെ കാൽപ്പാടുകൾ പിന്തുടർന്നുകൊണ്ട് പഞ്ചമി നടന്നു. അപ്പോൾ അകലെ നിന്നും കോമളനും ദൃഢഗാത്രകമായ ഒരു യുവാവ് നടന്നുവരുന്നത് കണ്ട് വരരുചി അദ്ദേഹത്തിനോടായി, ഏ ചെറുപ്പക്കാരാ, ഞങ്ങൾ ദൂരദേശത്തു നിന്നും യാത്ര പുറപ്പെട്ട ദമ്പതിമാരാണ്. കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനം. അവിടേക്ക് പോകുവാനുള്ള വഴി പറഞ്ഞു തരാമോ? യുവാവ് ദ്രാവിഡ ഭാഷയിൽ എന്തോ പറഞ്ഞ ശേഷം നടന്നകന്നു. ബഹുഭാഷാ പ്രാവീണ്യമുള്ള വരരുചിയുടെ അനായാസമായ ആശയവിനിമയം പഞ്ചമിയിൽ അത്ഭുതം ജനിപ്പിച്ചു. അപ്പോൾ വരരുചി പത്നിയോടായി, ദേവി, നാം ഇപ്പോൾ ഭാർഗവരാമന്റെ സൃഷ്ടിദേശത്തിന് തൊട്ടടുത്തായിരിക്കുന്നു. യാത്ര തുടരുകയാണെങ്കിൽ വൈകുന്നേരത്തോടുകൂടി നാം കേരളത്തിലെത്തും. അദ്ദേഹം വീണ്ടും പറഞ്ഞു തുടങ്ങി, ദേവി, അത്യന്തം ഗൗരവപൂർവമായ ഒരു കാര്യം ഞാൻ പറയുകയാണ്.
ധ്യാനവേളയിൽ നാം ദർശിച്ച ഭാവി സത്യങ്ങൾ. പ്രതിഭാശാലികളും ബുദ്ധിതീക്ഷ്ണതയുള്ളവരും മനസ്സിൽ നന്മയുടെ നിറസമ്പത്ത് നിറഞ്ഞവരുമായ പന്ത്രണ്ട് മക്കൾക്ക് ഭവതി ജന്മം നൽകും. പക്ഷേ അവരെ വളർത്തുവാനുള്ള അവകാശം നമുക്കില്ല. നാം അവരെ ഉപേക്ഷിക്കണം. ആ സാധ്വി ഒരു ഞെട്ടലോടെ വരരുചി നോക്കിക്കൊണ്ട്, അങ്ങെന്താണീ പറഞ്ഞുവരുന്നത്? നമ്മുടെ കുഞ്ഞുങ്ങളെ നാം ഉപേക്ഷിക്കണമെന്നാണോ? ഏതമ്മയ്ക്കാണിത് സഹിക്കാൻ കഴിയുന്നത്? വിധിയുടെ ഈ കാട്ടുനീതി സഹിക്കുവാൻ ഞാൻ ഒരുക്കമല്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ഈ വീഡിയോയുടെ തുടർന്നുള്ള ഭാഗങ്ങൾ നഷ്ടമാകാതിരിക്കാൻ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ എന്ന് നിങ്ങളുടെ സ്വന്തം Bhagavathi.